ഹലോ നമസ്കാരം, ജംഷിയാണ് Roxlon Marbles. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ വന്നിട്ടുള്ള എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാലഞ്ച് ദിവസം മുമ്പ് നമുക്ക് രണ്ട് കണ്ടെയ്നർ ആസ്പർ മാർബിൾ എത്തിയിട്ടുണ്ട്. അതിൽ രണ്ട് മൂന്ന് ലോഡ് വിറ്റുപോയി, പക്ഷേ ബാക്കിയുള്ള നല്ല നല്ല മെറ്റീരിയലുകളുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാനും വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യണത്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഇതാണ് നമ്മൾ പുതിയ വന്ന ലോഡിൽ വന്ന ആസ്പർ. അതിലൊന്ന് കണ്ടില്ലേ, ഇതാണ് അതിൽ ഫസ്റ്റിൽ വന്നത്. ഇതൊരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്നതാണ്. ചെറിയ രീതിയിൽ ഡയമണ്ട് ഡിസൈനായിട്ട് വരുന്നൊരു മെറ്റീരിയലാണ്. വിരിച്ച് കഴിഞ്ഞാൽ ഡയമണ്ട് ഡിസൈനായിട്ട് കിട്ടുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഒമ്പതടി, എട്ടേ മുക്കാൽ അടി നീളം വരുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്നേകാൽ അടി ഇതിൻ്റെ വീതി വരുന്നുണ്ട്. അങ്ങനെ ഗ്രാ ഏകദേശം നമ്മളെ ഗ്രാനൈറ്റിൻ്റെ സൈസിൽ വരുന്ന ഒരു കല്ലാണ്. ഈ ഒരു ലോട്ട് വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് കുഴപ്പമില്ലാത്ത, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീട്ടിലേക്കുള്ള സ്റ്റോക്ക് ഇപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഉണ്ട്. അതുപോലെ മറ്റൊരു ആസ്പർ ലോട്ടാണിത്. ഇത് കുറച്ച് ഡാർക്ക് ഷെയ്ഡിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതായത് സാധാരണ ആസ്പർ വരുന്നില്ല, ആസ്പർ കുറച്ച് ലൈറ്റ് കളറിൽ വരുന്നത്. ഇത് അത് അതിന് വിപരീതമായിട്ട് കുറച്ച് ഡാർക്ക് കളറിൽ, അതായത് ചളിയായാലും കാര്യങ്ങളൊന്നും പെട്ടെന്ന് അറിയാത്ത രീതിയിലുള്ള ഒരു കല്ലാണ് ഇതിൽ വന്നിട്ടുള്ളത്, കുറച്ച് ഡാർക്ക്. ഇതും ഡയമണ്ട് ഡിസൈനിൽ തന്നെയാണ് വരുന്നത്. ഇത് നമുക്കൊരു ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റോളം സ്റ്റോക്ക് ഉണ്ട്. പിന്നെ അതിൽ തന്നെ ഒന്ന് നല്ല ലൈറ്റ് കളറിലൊരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇത് ഓക്കെ, ഇത് ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക്, നമുക്കിപ്പോൾ വൈറ്റിൽ നിന്നൊരു മാറ്റി ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈറ്റ് കളറിൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ആവറേജ് റേറ്റ്. ഇപ്പോൾ ഈ ആസ്പറിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് റേറ്റ് ഒരു എഴുപത്തഞ്ച് എൺപത് എൺപത്തഞ്ച് ആ രീതിയിൽ ആസ്പറിന് റേറ്റ് ഉണ്ടാവുള്ളൂ. അത് നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, നല്ല ടെമ്പറിൽ, അതായത് പോളിഷിങ് കാര്യങ്ങളൊക്കെ ഈട് നിൽക്കണ ഒരു മെറ്റീരിയലാണ് ആസ്പർ മെറ്റീരിയൽ. ഏത് സാധാരണക്കാർക്കും എടുക്കാൻ പറ്റുന്ന കല്ല് എന്നർത്ഥം. അപ്പോൾ ഇത് അതിൽ വരുന്ന ലൈറ്റ് കളറിലൊരു മെറ്റീരിയലാണ്. ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റോളം ഇത് സ്റ്റോക്ക് ഉണ്ട്. ഇതും ഡയമണ്ട് പാറ്റേൺ തന്നെയാണ് വന്നിട്ടുള്ളത്, ലൈറ്റ് കളറിൽ. ഇനി നമുക്ക് അടുത്ത ലോട്ടൊന്ന് നോക്കാം. ഇത് ലൈറ്റ് കളറിൽ വരുന്ന മറ്റൊരു ലോട്ട്, അതായത് അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ സൈസ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ. ഇതിൻ്റെ നീളം വീതി വരുന്നത് നാലര അടിൻ്റെ മുകളിലുണ്ട്, അൻപത്തഞ്ച് ഇഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ നീളം വരുന്നത് ഏഴടിയിൽ ഒരു ഇഞ്ച് കുറവ്, അത്രയാണ് ഇതിൻ്റെ നീളം വരുന്നത്. എൺപത്തി മൂന്ന് ഇഞ്ച് നീളം വരുന്നുണ്ട്. നല്ല ലൈറ്റ് കളറിൽ വരുന്ന മെറ്റീരിയലാണ്. ഏകദേശം രണ്ടായിരത്തി നാനൂറോളം സ്ക്വയർ ഫീറ്റ് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് കാണാൻ നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഒരുപാട് മോഡലും കാര്യങ്ങളൊക്കെ കാണാം. അതായത് നമ്മൾ പുതിയ വീടൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെടും. ഒരുപാട് ഡിസൈനുകളും കാര്യങ്ങളും അതുപോലെ തന്നെ വീടുകൾ ചെയ്ത വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ, സ്ഥിരമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഫേസ്ബുക്കിലുണ്ട്, ഇൻസ്റ്റാഗ്രാമിലുണ്ട്. എല്ലാം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയും.